നമ്മളുടെയൊക്കെ ലൈഫിൽ നമുക്ക് കുറേ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടാകാറില്ലേ? അതായത് വലുതാകുമ്പോൾ നന്നായിട്ട് പഠിച്ച് നമുക്ക് നല്ല ജോലി വേണം, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം എന്നൊക്കെ ചിലർ ആഗ്രഹിക്കാറുണ്ട്. ചിലർ റിലേഷൻഷിപ്പിലായിരിക്കും കുറേ എക്സ്പെക്റ്റേഷൻസ് വരുന്നത്. അതായത് കുറേ സ്നേഹം കിട്ടണം, കെയർ കിട്ടണം, മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരിക്കും. ചിലർക്ക് ജോലിയിൽ അവരാഗ്രഹിക്കുന്ന ജോലിയായിരിക്കണം, നല്ല കമ്പനി ആയിരിക്കണം, പിന്നെന്താണ് അവർക്ക് നല്ല സാലറി പാക്കേജൊക്കെ അവരുടെ നല്ലതായിരിക്കണം. കുറേ എക്സ്പെക്റ്റേഷൻ, അതായത് അവരുടെ സ്കില്ല് ടാലൻ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അവരാഗ്രഹിക്കുന്ന ഒരു ജോലി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി നോക്കുമ്പോൾ റിയാലിറ്റിയിൽ ഇതൊന്നും ഒരു ബന്ധമില്ലാത്ത വേറൊരു ജോലിയായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുന്നത്. അപ്പോൾ ഈ എക്സ്പെക്റ്റേഷൻസ് നമ്മളുടെ ആരോഗ്യകാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ സൗന്ദര്യ കാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ നമ്മളെ കുറിച്ചിട്ടായിരിക്കാം എക്സ്പെക്റ്റേഷൻ, ചിലപ്പോൾ വേറൊരാളെ കുറിച്ചിട്ടായിരിക്കും എക്സ്പെക്റ്റേഷൻ. ചിലർ PSC ഒക്കെ എഴുതിയിട്ട് ഫസ്റ്റത്തെ റാങ്കിലുണ്ടാവും, ആദ്യം തന്നെ ജോലി കിട്ടും എന്നൊക്കെ ആയിരിക്കും അവരുടെ എക്സ്പെക്റ്റേഷൻസ്. അപ്പോൾ ഓരോരുത്തരുടെയും സ്റ്റോറി ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഓരോരുത്തരുടെയും എക്സ്പെക്റ്റേഷനും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങൾ ലൈഫിൽ കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരാറുണ്ട്. ചിലർക്കത് എങ്ങനെയാണ് ഓവർകം ചെയ്യണമെന്നുള്ളത് അറിയില്ല. എനിക്ക് എക്സ്പെക്ട് ചെയ്ത സാധനം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടിരിക്കും, അല്ലെങ്കിൽ അവർ ദൈവത്തിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യും, അല്ലെങ്കിൽ എന്താണ് ലൈഫൊന്നും ശരിയല്ല, ആളുകൾ ശരിയല്ല, ഗവൺമെൻറ് ശരിയല്ല, ഈ സിസ്റ്റം ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതിലോട്ട് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ അവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന്, നമുക്ക് വിഷമിച്ച് ആ ദുഃഖത്തിലോട്ട് പോകാം, പിന്നെ അതിന് വേണ്ടിയിട്ടൊന്നും അത് ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കാം, ഇതിങ്ങനെയാണ് ശരിയാകൂല എന്നൊക്കെ പറഞ്ഞ് ഡിപ്രഷനിലോട്ടൊക്കെ പോകാൻ പറ്റും. എന്നാൽ അടുത്ത ഓപ്ഷനാണ് ഏറ്റവും നല്ലത്. കാരണം എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, നമ്മൾ വിഷമിച്ചു, ആ പ്രയാസങ്ങളൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്തു, ഇനി നമുക്കെങ്ങനെ, ഇനി ഉള്ളത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മളുടെ വിജയം ഇരിക്കുന്നത്. അതായത് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ആ നമ്മളുടെ എന്താണ് ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ വിഷമങ്ങൾ ഉണ്ടാവും. പക്ഷെ അവിടെ നിന്നും ഉയർത്തെഴുന്നേക്കാൻ കഴിയണം. നമുക്ക് നല്ല പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ മൈൻഡിന് നല്ല പവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി, നമ്മളുടെ ഒരു ആന്തരികമായിട്ടുള്ളൊരു ശക്തി ഉണ്ടെങ്കിലാണ് നമുക്കങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നവർ ആദ്യം കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും, കുറേ റിസ്ക് എടുക്കേണ്ടി വരും, നമ്മൾ പല കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം നമുക്ക് ബുദ്ധിമുട്ടായിട്ട് പോകും. പക്ഷേ അങ്ങനെ പോയിട്ട് നമ്മൾ സക്സസ്ഫുൾ ആകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്യാൻ പറ്റിയില്ല, ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നല്ലോ, ഇത് ഇത്രയുള്ള കാര്യം. കാരണം മുന്നൊക്കെ നമ്മൾ കംഫർട്ട് സോണിലായിരുന്നു. ഈ അവസ്ഥയെന്ന് പറയുന്നത് നമ്മൾ കംഫർട്ട് സോണൊക്കെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. എത്ര പേര് അങ്ങനെ ചെയ്യും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ കംഫർട്ട് സോണൊക്കെ ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്തയൊക്കെ നമ്മൾ വിടുന്നത് ആ ഒരു സിറ്റുവേഷനിലാണ്. അതുവരെ നമ്മൾ കംഫർട്ട് സോണിലിരിക്കുമ്പോൾ അവരെന്നെക്കുറിച്ച് നല്ലത് പറയണം, എല്ലാവരുടെയും മുന്നിലൊരു നല്ല കുട്ടിയാവണം എന്നൊക്കെയുള്ളൊരു സാധനമായിരിക്കും നമുക്ക് കൂടുതലുണ്ടാവുന്നത്. പക്ഷേ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത്, അതായത് മനഃപൂർവ്വം ബ്രേക്ക് ചെയ്ത് പോകുന്നതല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്തയൊക്കെ നമ്മൾ വിടുന്നത്. കാരണം അതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. നമ്മൾ എന്ത് വിചാരിക്കുന്നു, നമുക്കെന്ത് റിസൾട്ട് കിട്ടുന്നു, നമ്മളെന്ത് നല്ല കാര്യങ്ങൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമ്മളെന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമായിരിക്കും അവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ലൈഫിൽ സക്സസ് ആവാൻ പറ്റുന്നത്. അപ്പോൾ സക്സസ് ആവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പണ്ടത്തേക്കാളും കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്കതിലൊരു പതുക്കെ പതുക്കെ നമുക്കതിൽ ക്ലാരിറ്റി വന്നോളും. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ മനസ്സിലാകും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പോകുന്നവർക്കാണ് ലൈഫിൽ ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മളുടെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻസ് വരുമെങ്കിലും ലൈഫ് അൺസർട്ടൻ ആണ്. ലൈഫിൽ എന്ത് സിറ്റുവേഷൻസ് വേണമെങ്കിലും വരാം. അവിടെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ആൻസറും എക്സ്പെക്ട് ചെയ്ത സൊല്യൂഷനും തേടിയിട്ടല്ല നമ്മൾ നിൽക്കുന്നത്. ഇനി എങ്ങനെ ലൈഫ് വർക്ക് ചെയ്യും, അതായത് വേറൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നു, നമ്മുടെ പേഴ്സ്പെക്റ്റീവ് മാറ്റുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് ലൈഫിലെ എല്ലാ സിറ്റുവേഷനും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ ഡിപ്രഷൻ എന്നുള്ളൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ നമ്മളെങ്ങനെ ലൈഫിൽ മുന്നോട്ട് പോകും, നല്ല ശക്തിയോടുകൂടി മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ നമ്മളതിൻ്റെ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, ലൈഫിൽ ചില സമയത്ത് നമ്മൾ വിചാരിച്ചതൊന്നും നടന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വിചാരിച്ചത് നടക്കുന്നത് മാത്രമാണ് ലൈഫ്, അതാണ് സന്തോഷം, അതാണ് സമാധാനം, അതാണ് ഭാഗ്യം എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ചിലപ്പോൾ ഇങ്ങനെയുള്ള വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴായിരിക്കും നമുക്ക് അതിനേക്കാളും നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സന്തോഷവും സമാധാനവും ഒരു ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ ലൈഫിനൊരു മീനിങ് ഒക്കെ കിട്ടുന്നത് ഇങ്ങനെയുള്ള വഴികളിലൂടെ ചിലപ്പോൾ സഞ്ചരിക്കുമ്പോഴായിരിക്കും. അപ്പോൾ നമ്മുടെ ലൈഫിലൊന്നും നടന്നില്ല, ചിലത് പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ലെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ട് നമ്മളുടെ ആന്തരികമായ ശക്തി ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ യഥാർത്ഥ സന്തോഷവും വിജയമൊക്കെ ഇരിക്കുന്നത്. വിജയം എന്ന് പറയുന്നത് നമുക്ക് വിജയമായിട്ട് തോന്നുന്നത്, നമുക്ക് സന്തോഷമായിട്ട് തോന്നുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, നമ്മളുടെ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ട് നമ്മളുടെ സന്തോഷത്തിന് ഫോളോ ചെയ്യുന്നൊരു യാത്രയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാം നടന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കരുത്. അത് നമുക്ക് ഏറ്റവും നല്ല ഒരു പുതിയ വാതിൽ തുറക്കുന്നതായിരിക്കും. ഇനി അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.